നമസ്കാരം. 27 നക്ഷത്രങ്ങളിൽ 26-ാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ ഏതെല്ലാം ദശാകാലമാണ് നമുക്ക് ദോഷപ്രദനായിട്ടും ഭജിക്കേണ്ട ദേവത എന്താണ്, ജപിക്കേണ്ട മന്ത്രം എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആദിത്യദശ വളരെ മോശമായിരിക്കും. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ ജനനം തന്നെ ഏതാണ്ട് ശനിയിലാണ്. ആദിത്യദശ മോശമാണ്, കുജദശ മോശമാണ്, കേതുർദശയും അവർക്ക് മോശമാണ്. കാരണം ശനി കഴിഞ്ഞാൽ പിന്നെ ബുധദശ വരും, ബുധൻ കഴിഞ്ഞാൽ പിന്നെ കേതുർദശ വരും. കേതുർദശ 6 വർഷക്കാലമാണ്. ഏതാണ്ട് ദശാകാലങ്ങൾ ഇവർക്ക് കുറച്ച് ദോഷപ്രദനായ കാലഘട്ടം തന്നെയാണ്. വളരെ നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഈ ദശ കയറി വരുന്നത്. ആ സമയത്ത് ഇവർക്ക് കുറച്ച് മാനസിക, ശാരീരിക, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ പൊതുവെ അനുഭവിക്കേണ്ടതായിട്ട് വരാം. അപ്പോൾ ഈ ദശാകാലങ്ങളിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ദോഷപരിഹാര കർമ്മങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന് ചെയ്യേണ്ട കർമ്മങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്ഷത്രനാഥനാണ് ശനിയാണ് ഇവരുടെ നക്ഷത്രനാഥൻ. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രനാഥൻ ശനിയാണ്. ശനിയെ പ്രീതിപ്പെടുത്തുക, അതിനുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുക. ശനിയെ പ്രീതിപ്പെടുത്താൻ ഒരുപാട് കർമ്മങ്ങൾ നമുക്കറിയാം, അതൊക്കെ ചെയ്യുക. ഒപ്പം തന്നെ രാശിനാഥൻ വ്യാഴമാണ്. രാശിനാഥൻ വ്യാഴമാകുമ്പോൾ വ്യാഴത്തിനുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം കൃഷ്ണ ക്ഷേത്രത്തിൽ പോവുക. പിന്നെ ഉത്രട്ടാതിയും വ്യാഴവും കൂടെ വരുന്ന ദിവസം ഉണ്ടെങ്കിൽ ഉത്രട്ടാതി ദിവസമാണ് അന്ന്, ഉത്രട്ടാതിയുടെ അന്ന് വ്യാഴാഴ്ചയും കൂടിയാണെങ്കിൽ അന്നേ ദിവസം നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തിയിട്ട് വിഷ്ണു ക്ഷേത്രത്തിലെ തുളസിമാല, ഭഗവാന് തുളസിമാല വാങ്ങി സമർപ്പിക്കുന്നതും പിന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും ഭാഗ്യസൂക്തം മൂന്നൊരു പാരായണം ചെയ്യുന്നത്, അത് വീട്ടിലിരുന്നാലും ക്ഷേത്രത്തിലിരുന്നാലും പാരായണം ചെയ്യുന്നതൊക്കെ അതിവിശേഷമാണ്, ഉത്തമമാണ്. നിങ്ങളുടെ ഒരുപാട് തടസ്സങ്ങളൊക്കെ മാറാൻ ഉത്തമമാണ്. ശനിയാഴ്ച വ്രതവും അന്നദാനവും, ശനിയാഴ്ച ദിവസം അന്നദാനം നടത്താം. ശനിയാഴ്ച ദിവസം നിങ്ങൾ ശനിയെ ഭജിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അച്ഛൻ അല്ലെങ്കിൽ പിതാവ് ശനി എന്ന് പറയുന്നത് കൊണ്ട് ശനിയാഴ്ച ദിവസം നിങ്ങൾ പോയിട്ട് അന്നദാനം നടത്തുക. അന്നദാനം ഐശ്വര്യപ്രദമാണ്. ശനിയാഴ്ച ദിവസം നിങ്ങൾ അന്നദാനം നടത്തിയാൽ. അശ്വതി നക്ഷത്രം, കാർത്തിക നക്ഷത്രം, മകീര നക്ഷത്രം, ചിത്തിര, ചോതി, ഇത് പ്രതികൂല നക്ഷത്രങ്ങളാണ്. പിന്നെ നിങ്ങളുടെ ദേവത എന്ന് പറയുന്നത് അഹിർബുധിനിയാണ്. അഹിർബുധിനിയാണ് ദേവത. അപ്പം നമ്മൾ ജപിക്കേണ്ട ദേവതാ മന്ത്രം എന്ന് പറയുന്ന അഹിർബുധന്യേ നമ, അഹിർബുധന്യേ നമ എന്ന ദേവതാ മന്ത്രമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ ജപിക്കേണ്ടത്. അഹിർബുധന്യേ നമ.